സംസ്ഥാനത്ത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചു. ധനമന്ത്രി തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ കാര്യം ജനങ്ങളെ അറിയിച്ചത്. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും എത്തിച്ചേരും pension തുക. ഒരു മാസത്തെ 1600 രൂപ ക്ഷേമ പെൻഷനാണ് എത്തിച്ചേരുക. മസ്റ്ററിങ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 2025 ജൂൺ 25 മുതൽ മസ്റ്ററിങ് ഉണ്ട്. ആ കാര്യമല്ല, 2024 മസ്റ്ററിങ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും തുക എത്തിച്ചേരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. വെള്ളിയാഴ്ച വിതരണം ആരംഭിക്കും എന്നാണ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്ന അറിയിപ്പ്. 22.4 ലക്ഷം ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത് തുക. വെള്ളിയാഴ്ച ഒരു 4 മണി 4:30 ആകുമ്പോൾ ആ ടൈമിലായിരിക്കും വിതരണം ബാങ്ക് അക്കൗണ്ടിൽ ആരംഭിക്കുക. മന്ത്രിയുടെ വാക്ക് അതുപോലെ തന്നെ നടക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച തന്നെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേരും. വെള്ളിയാഴ്ച എത്തിച്ചേരാത്തവർക്ക് ശനിയാഴ്ച തുക കംപ്ലീറ്റ് ആയിട്ട് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. 2 ദിവസത്തിന് ശേഷമായിരിക്കും വീടുകളിൽ pension സ്വീകരിക്കുന്ന ആളുകൾക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തി pension കൈമാറുക. അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. കേന്ദ്രവീതം ലഭിക്കുന്നവർക്ക് അതിൻ്റെതായ കുറവുകളുണ്ടാവും. അത് 4-5 ദിവസത്തിന് ശേഷമായിരിക്കും എത്തിച്ചേരുക. അതിനുശേഷം 25-ാം തീയതി മുതൽ 2025 വാർഷിക മസ്റ്ററിങ് ആരംഭിക്കുകയാണ്. ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ മുതൽ മുടക്കം കൂടാതെ ലഭിക്കാനാണിത്. എങ്കിൽ നിങ്ങൾ മസ്റ്ററിങ് ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. കാരണം ജീവിച്ചിരിക്കണ്ടോ മരണപ്പെട്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഈ മസ്റ്ററിങ് വർഷത്തിൽ ഒരിക്കൽ എല്ലാവരും ചെയ്യേണ്ട ആവശ്യകത. അർഹതയില്ലാത്ത ഒരുപാട് ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങണ്ട, അത് അർഹതയുള്ളവരുടെ കയ്യിലേക്ക് എത്തിക്കാനാണ് സർക്കാർ ഈ ഓരോ നടപടികൾ കൊണ്ടുവരുന്നത്. വാർഷിക മസ്റ്ററിങ്, മാസ മസ്റ്ററിങ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും 20-ാം തീയതി 25-ാം തീയതി കഴിയുമ്പോൾ തന്നെ പോയി ചെയ്യുക. ചെയ്യാൻ കഴിയാത്തവർക്ക് എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള ടൈമുണ്ട്, അതിനുള്ളിൽ പോയി ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം.